എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു സദ്യ പുറത്തുനിന്ന് വാങ്ങുമായിരുന്നു. അത് വാങ്ങിച്ചത് ആനന്ദഭവൻ എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തുള്ള ഒരു കടയിൽ നിന്നാണ്. അവിടെ സദ്യയാണ്, എന്നും സദ്യയാണ്, അടിപൊളി രുചിയാണ്. എല്ലാ കറികളും കൂട്ടി പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയോളമാണ് ഒരു സദ്യയുടെ വില. അപ്പോൾ നമുക്കതിനകത്തേക്ക് പരിപ്പ്, ചോറ്, പരിപ്പ്, പുളിശ്ശേരി, പച്ചടി, തീയൽ, മോര്, പ്രഥമൻ, മറ്റേ വെള്ളപ്പായസം, ബ്രഹ്മസലിയില്ലേ, ബ്രഹ്മസലി പായസം, രസം, തോരൻ, അവിയൽ പറഞ്ഞല്ലോ ഞാൻ. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ബ്രഹ്മസലിയുടെ കൂടെ ബോളിയുണ്ട്, ഒരു പഴമുണ്ട്, പിന്നെ ഒരു പരിപ്പുവടയുണ്ട്, പിന്നെ എന്താ ഈ ഇതുണ്ടല്ലോ ചിപ്സും ശർക്കര വരട്ടിയുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും കൂട്ടിയിട്ടുള്ള ഒരു സദ്യയാണത്. ഇതെല്ലാം നമുക്ക് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഒരു വൃത്തിക്ക് ഇല ഉൾപ്പെടെയാണ് നമുക്ക് അത് നമ്മൾ ബുക്ക് ചെയ്ത് ഓൺലൈനായിട്ട് അവരോട് പറഞ്ഞ് നമുക്ക് ഇത് കൊണ്ടുത്തരും, നമുക്ക് വീട്ടിലെത്തിക്കും നമുക്ക് വേണമെങ്കിൽ. അപ്പം നമ്മളത് പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മളൊരു അടിപൊളി സദ്യയും നമ്മുടെ ടോണിക്കും ഞാൻ കാക്കയ്ക്കും കൊടുക്കാറുണ്ട് ഫുഡ്. ടോണിക്ക് പായസം, അമ്പലത്തിലെ പായസം, ബ്രഹ്മസലി പായസം, പ്രഥമൻ, ചോറ് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇത് മൂന്നും കൂടി കൊണ്ട് കഴിക്കാൻ കൊടുത്തതാണ്. ടോണി കഴിച്ചു, കാക്കയ്ക്കും വെച്ചു. Thank you.